ഫ്രണ്ട്സ്, ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ സാധിക്കുമോ? നമുക്ക് ബോറടിച്ചിരിക്കാനുള്ള കഴിവ് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾക്കൊന്നും മനസ്സിലാകുന്നുണ്ടായിരിക്കില്ല അല്ലേ? മനസ്സിലാക്കി തരാം. കാൾ ന്യൂപോർട്ട് എഴുതിയ ഒരു ആർട്ടിക്കിളിൽ അദ്ദേഹം ഹാർഡ് വർക്കിനെ പറ്റി പരാമർശിച്ചിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അമേരിക്കൻ സ്റ്റുഡൻസിന് തങ്ങളുടെ ബോറടിച്ചിരിക്കാനുള്ള എബിലിറ്റി നഷ്ടപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് തന്നെ അവർക്ക് ഹാർഡ് വർക്ക് ചെയ്യാനുള്ള എബിലിറ്റിയും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. ഇത് കേട്ടപ്പോൾ എനിക്കും തോന്നി, ശരിയാണ്, ഇത് ഇന്നത്തെ കാലത്തെ ഒരു ജനറൽ ആയിട്ടുള്ള പ്രോബ്ലം ആണെന്ന്. എന്നാൽ ഇതിലെ തന്നെ വളരെ ഷോക്കിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്തായിരുന്നു എന്നാൽ, അദ്ദേഹം ഈ ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടുണ്ടായിരുന്നത് 2009-ലായിരുന്നു. അന്നത്തെ കാലത്ത് നമ്മളെ അഡിക്റ്റീവ് ആക്കുന്ന സ്മാർട്ട് ഫോൺസ് ഉണ്ടായിരുന്നില്ല, കീപാഡ് മൊബൈൽസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുപോലെ വീഡിയോ ഗെയിംസും അക്കാലത്ത് ഉണ്ടായിരുന്നില്ല. സോ അന്നത്തെ കാലത്ത് അദ്ദേഹം ഇങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കൂ, ഇന്ന് നമ്മളുടെ കൈവശം 24x7 ഹവേഴ്സും നമ്മളെ അഡിക്റ്റീവ് ആക്കുന്ന ഈ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ട്. സോ ഇപ്പോൾ നമ്മളെല്ലാവരും എത്ര മോശപ്പെട്ട അവസ്ഥയിലായിരിക്കുമെന്ന്. ഒരു സമയത്ത് എനിക്കും അതേ, ഒന്നും ചെയ്യാതെ വെറുതെ ബോറടിച്ചിരിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. സോ ഇതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്രൊഡക്റ്റീവ് മെത്തേഡ് കണ്ടെത്തുകയുണ്ടായി. ചില സമയത്ത് ഞാനും ഈ ഒരു പ്രൊക്രാസ്റ്റിനേഷൻ എന്നുള്ള പ്രോബ്ലം ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പല കാര്യങ്ങളും ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കും, എന്നാൽ 1-2 മണിക്കൂർ യൂട്യൂബിൽ ഏതെങ്കിലും മോട്ടിവേഷൻ വീഡിയോസിൽ കണ്ട് ടൈം വേസ്റ്റാക്കി അതിനുശേഷമായിരിക്കും ഞാൻ വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക. ഇതുകൊണ്ട് തന്നെ എൻ്റെ വർക്കിൻ്റെ ക്വാളിറ്റിയും വളരെ കുറവായിരുന്നു. ഇത് മാത്രമല്ല, ഒരു കാര്യവും എനിക്ക് ഓർത്തു വയ്ക്കാനും സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇപ്പോൾ വായിക്കുന്നുണ്ടെങ്കിലും ആക്ച്വലി എൻ്റെ മൈൻഡ് എന്നുള്ളത് വേറെ എവിടെയെങ്കിലും ആയിരിക്കും ഉണ്ടായിരിക്കുക. ഒരിക്കൽ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിനോട് പറഞ്ഞു, ഇന്നലെ ഞാൻ ഒരു പോഡ്കാസ്റ്റ് കേട്ടിരുന്നു, അത് വളരെ നന്നായിരുന്നു, നീയും കേട്ട് നോക്കെന്ന്. അപ്പോൾ ആ ഒരു ഫ്രണ്ട് എന്നോട് ചോദിച്ചു, ആ ഒരു പോഡ്കാസ്റ്റ് എന്തായിരുന്നു എന്ന്. അപ്പോൾ തന്നെ എൻ്റെ മൈൻഡ് എംപ്റ്റി ആവുകയും ആക്ച്വലി ആ ഒരു പോഡ്കാസ്റ്റ് എന്താണെന്ന് ഞാൻ മറന്നു പോവുകയും ചെയ്തു. ബട്ട് റിയലി ആ ഒരു പോഡ്കാസ്റ്റ് എന്നുള്ളത് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ഞാൻ എന്താണ് കേട്ടതെന്ന് മാത്രം എനിക്ക് ഓർത്തെടുക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ ലൈഫിൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിരിക്കും. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഇതുപോലെ ഫോക്കസ് ഇല്ല, കോൺസെൻട്രേഷൻ ഇല്ല, സ്ട്രെസ്സാണ്, ഇങ്ങനെയൊക്കെ നിങ്ങൾ ബുദ്ധിമുട്ടുകയാണെങ്കിൽ ഇനി മുതൽ നിങ്ങൾക്ക് നമ്മുടെ മെൻറ്റർഷിപ്പ് ടീമിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഇവിടെ നിങ്ങൾക്കായിട്ട് ഒരു പേഴ്സണൽ മെൻറ്ററുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. അദ്ദേഹം ഡെയിലി നിങ്ങളുടെ ഗ്രോത്ത് ഉറപ്പുവരുത്തുന്നുണ്ടായിരിക്കും. ഇത് മാത്രമല്ല, നിങ്ങളുടെ ഗ്രോത്തിന് ആവശ്യമായിട്ടുള്ള വേറെയും കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടായിരിക്കും. സോ സ്ക്രീനിൽ കാണുന്ന ഒരു നമ്പറിലേക്ക് സപ്പോർട്ട് എന്ന് നിങ്ങൾ വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ടീമിൽ നിന്നും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. And back to the video. So 2009 Cal Newport പറഞ്ഞ ഈ ഒരു കാര്യം ശരി തന്നെയാണ്. ഇന്ന് എല്ലാവരും ഈ ഒരു പ്രോബ്ലം മേജറായിട്ട് ഫേസ് ചെയ്യുന്നു. സോ വർഷങ്ങൾക്ക് മുന്നേ കേട്ട ഒരു കോട്ടിൻ്റെ അർത്ഥം എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അതായിരുന്നു ബോർഡം ലീഡ്സ് ടു ഗ്രേറ്റ്നെസ്. നിങ്ങൾക്കൊരു പക്ഷേ ഇത് കേൾക്കുമ്പോൾ ചിരി വരുന്നുണ്ടായിരിക്കും, വെറുതെ ഇരുന്നത് കൊണ്ട് നാം സക്സസ്ഫുൾ ആകുമോ എന്ന്.
സി, എനിക്കും അതെ ആദ്യം ഈ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് ഇതിൻ്റെ അർത്ഥം എനിക്ക് ശരിക്കും മനസ്സിലാക്കാൻ സാധിച്ചത്. ഫോർ എക്സാമ്പിൾ, ഞാൻ ഒരിക്കലും റെഡിറ്റിൽ ഒരു കഥ വായിക്കുകയുണ്ടായി. അത് ട്രൂ ആണോ ഫാൾസ് ആണോ എന്ന് എനിക്കറിയില്ല. എന്നാൽ അതിൽ നിന്ന് എനിക്ക് ലഭിച്ച ലെസൺ എന്നുള്ളത് വളരെ വലുതായിരുന്നു. ഒരാൾക്ക് വിജയ് എന്നുള്ള ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവൻ്റെ ആഗ്രഹം എന്നുള്ളത് ഒരു പിയാനിസ്റ്റ് ആകണം എന്നുള്ളതായിരുന്നു. അവൻ്റെ അൾട്ടിമേറ്റ് ഗോൾ എന്നുള്ളത് തനിക്ക് ഏത് പിയാനോ not കിട്ടിയാലും അത് വായിക്കാൻ സാധിക്കണം, അത് കേട്ട് എല്ലാവരും തന്നെ അപ്രിഷ്യേറ്റ് ചെയ്യണം എന്നുള്ളതായിരുന്നു. സി, ഇതിനായിട്ട് അവൻ പിയാനോ ക്ലാസ്സിലും ജോയിൻ ചെയ്തു. എന്നാൽ ഏഴാമത്തെ ദിവസം തന്നെ അവൻ ക്ലാസ്സിലേക്ക് പോകുന്നത് നിർത്തി. കാരണം അവന് ക്ലാസ് വളരെ ബോറിംഗ് ആയിട്ട് തോന്നി. കുറച്ച് നാളുകൾക്ക് ശേഷം അവൻ പറഞ്ഞു തനിക്ക് ലൂയിസ് ആംസ്ട്രോങ്ങിനെ പോലെ ഒരു ഫേമസ് ടെമ്പറ്ററായിട്ട് മാറണമെന്ന്. എന്നാൽ ഈ ഒരു സ്റ്റോറി പോസ്റ്റ് ചെയ്ത ആൾ പറയുന്നത് അവൻ ഇതും ഗീവ് അപ്പ് ചെയ്യും എന്നുള്ളതാണ്. കാരണം ലൂയിസ് ആംസ്ട്രോങ് ഇതിനായിട്ട് ആയിരക്കണക്കിന് മണിക്കൂർ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു വിജയ് എന്നുള്ള ഈ ഒരു ചെറുപ്പക്കാരന് ഒരു കാര്യം കുറച്ച് ബോറിംഗ് ആയിട്ട് തോന്നിയാൽ തന്നെ അവനത് ഉടനെ ഗീവ് അപ്പ് ചെയ്യുന്നു. സോ ഇങ്ങനെയുള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഒരു ഫേമസ് ആയിട്ടുള്ള ട്രംപറ്ററായിട്ട് മാറാൻ സാധിക്കുക? ഇവിടെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നാൽ വിജയ്ക്ക് ഒരു തെറ്റായിട്ടുള്ള ബിലീഫ് ഉണ്ടായിരുന്നു. അതായത് നമ്മളൊരു കാര്യത്തിൽ ബെറ്റർ ആകണമെങ്കിൽ അതെപ്പോഴും പുതിയതുപോലെ നമുക്ക് ഫീൽ ചെയ്യണം, അതിലൂടെ നമുക്ക് ഹാപ്പിനെസ് ലഭിക്കണം, അതൊരിക്കലും ബോറിംഗ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പാടില്ല എന്ന്. ആക്ച്വലി ഇതെന്നുള്ളത് ഒരു തെറ്റായിട്ടുള്ള ബിലീഫാണ്. ഇതുകൊണ്ടാണ് അവൻ ഒരു കാര്യം ബോറിംഗ് ആയിട്ടുണ്ടെങ്കിൽ ഉടനെ അത് ക്വിറ്റ് ചെയ്ത് വേറൊരു കാര്യം ട്രൈ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, ആക്ച്വലി എന്ത് കാര്യമാണോ നിങ്ങൾക്ക് ചെയ്യാൻ വളരെ ബോറിംഗ് ആയിട്ട് അനുഭവപ്പെടുന്നത് അതിലാണ് നിങ്ങളുടെ സക്സസ് മറഞ്ഞിരിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ക്രിസ് വില്യംസൺ പറഞ്ഞത് പോഡ്കാസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത 90% ആളുകളും അതിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിൽ തന്നെ വെച്ച് നിർത്തുന്നു, ബാക്കിയുള്ള 10% ആളുകൾ അതിൻ്റെ 20-ാമത്തെ എപ്പിസോഡിലും നിർത്തുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ 21 എപ്പിസോഡുള്ള ഒരു പോഡ്കാസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ടോപ്പ് 1% പോഡ്കാസ്റ്റേഴ്സിൻ്റെ ലിസ്റ്റിലുണ്ടായിരിക്കും. സോ ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തെങ്കിലും അച്ചീവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിലേക്കുള്ള ആ ഒരു ബോറിംഗ് പ്രോസസ്സിനെ സഹിക്കാൻ നമ്മൾ തയ്യാറാകണം. ഇതല്ലാതെ വേറൊരു ഓപ്ഷനും നമ്മുടെ മുമ്പിലില്ല. കാൽ ന്യൂപോർട്ട് നമ്മൾ ബോറിംഗ് ആയിട്ടിരിക്കുന്നത് നമ്മൾ വിശന്നിരിക്കുന്നതുമായിട്ട് കമ്പയർ ചെയ്യുന്നു. കാരണം നമ്മൾ വിശന്നിരിക്കുമ്പോഴായിരിക്കും നമ്മൾ ഭക്ഷണത്തെ പറ്റി ചിന്തിക്കുക, അതിനെ അന്വേഷിക്കുക. ഇതുപോലെ ബോറിംഗ് എന്നുള്ളത് നിങ്ങൾക്ക് ഒരു ബയോളജിക്കൽ പുഷ് തരും. അതായത് നിങ്ങൾ എന്താണോ നേടാൻ ആഗ്രഹിക്കുന്നത് അത് നേടണമെന്നുള്ള ആ ഒരു ഫയർ നിങ്ങളിൽ ക്രിയേറ്റ് ചെയ്യും. എന്നാൽ നമ്മൾ എല്ലാവരും ആ ഒരു വിശപ്പിനെ, അതായത് ആ ഒരു ബോറിങ്ങിനെ ചീപ്പായിട്ടുള്ള ഡോപ്പമിൻ ഉപയോഗിച്ച് സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കുന്നു. ഇതുകൊണ്ട് തന്നെ നമുക്കൊട്ടും ബോറിംഗ് ആയിട്ടിരിക്കാൻ പറ്റാത്ത ഒരു പേഴ്സണായിട്ട് മാറി ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ആ ഒരു എബിലിറ്റി നമ്മളിത് പ്പെടുന്നു. സോ നാച്ചുറലി എനിക്ക് അത് ചെയ്യണം, ഇത് ചെയ്യണം, എൻ്റെ ഗോൾ അച്ചീവ് ചെയ്യണമെന്നുള്ള നമ്മളിലേക്ക് വരുന്ന ഈ ഒരു മോട്ടിവേഷനെ നാം ഇന്ന് റീൽസ്, ഷോർട്സ് എന്നിങ്ങനെ കണ്ട് നാം ഇല്ലാതാക്കുന്നു. ഇതിലൂടെ നമ്മളുടെ ഗോൾസിനെ പറ്റി നാം ചിന്തിക്കാനേ മറന്നു പോകുന്നു. ചീപ്പ് ഡോപ്പാമിനെ ചേസ് ചെയ്ത് നമ്മുടെ ലൈഫ് വെറുതെ വേസ്റ്റായി പോകുന്നു. സോ ഇനി നമുക്ക് ഇതിൻ്റെ സൊല്യൂഷൻ എന്താണെന്ന് നോക്കാം. അതാണ് സ്കെഡ്യൂൾഡ് ബോർഡം. അതായത് ബോറിംഗ് ആയിട്ടിരിക്കാനും ഒരു ടൈം നിങ്ങളുടെ ലൈഫിൽ കണ്ടെത്തുക. കുറച്ച് കാലങ്ങളായി ഞാനിത് ഫോളോ ചെയ്തു വരുന്നു. സോ ഇതിലൂടെ എനിക്ക് ബുദ്ധിമുട്ടുള്ള വർക്ക്സും കുറച്ചുകൂടി ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. സി, ഇത് തന്നെയാണ് ആൻഡ്രൂ ഹ്യൂബർമെന്നും പറയുന്നത്. അതായത് ഡോപ്പമിൻ എന്നുള്ളത് നിങ്ങൾക്ക് റിവാർഡ് നൽകുന്ന ഹോർമോണല്ല, ആക്ച്വലി ഇതൊരു മോട്ടിവേഷണൽ ഹോർമോണാണ് എന്ന്. നമുക്ക് അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങളെപ്പറ്റി നാം ചിന്തിക്കുമ്പോൾ മാത്രമേ ഇത് നമ്മളിൽ റിലീസ് ആവുകയുള്ളൂ. സി, ഇതിനും ഒരു ഡെയിലി ലിമിറ്റ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള റീൽസ്, ഷോർട്സ് ഇതൊക്കെ അരമണിക്കൂർ കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളിലെ ഡോപ്പമിൻ, അതായത് നിങ്ങളിലെ ആ ഒരു മോട്ടിവേഷണൽ എനർജി കുറയും. സോ ഇതുകൊണ്ടാണ് നിങ്ങൾക്ക് പിന്നീട് വർക്ക് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് കിട്ടാത്തത്, അതിനുള്ള മോട്ടിവേഷൻ വരാത്തത്. സോ ഇതിനുള്ള സിമ്പിളായിട്ടുള്ള സൊല്യൂഷൻ, നിങ്ങളിലെ ഡോപ്പമിൻ സ്റ്റിമുലേറ്റ് ആക്കുന്ന ഡിസ്ട്രാക്ഷൻസിനെ നിങ്ങൾ അവോയ്ഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങളിലെ ആ ഒരു മോട്ടിവേഷണൽ എനർജി വേറെ വഴിയില്ലാതെ നിങ്ങളുടെ ഗോൾസിന് വേണ്ടി വർക്ക് ചെയ്യാൻ തുടങ്ങും. അതായത് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യും. നിങ്ങൾ ഈ ഒരു ടാസ്ക് ഡെയിലി ചെയ്ത് നോക്കൂ. അതായത് നിങ്ങൾ യൂട്യൂബിൽ ഷോർട്സ്, വീഡിയോസ്, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് എന്നിങ്ങനെ കാണുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കൂ, നിങ്ങൾ ഇതുവരെ എന്തൊക്കെയായിരുന്നു കണ്ടിരുന്നത്, അതിൽ എന്തൊക്കെയായിരുന്നു പറഞ്ഞിരുന്നത് എന്ന്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾ എത്ര നേരം ഇതിനു വേണ്ടി വേസ്റ്റ് ചെയ്ത് കളഞ്ഞിരിക്കുന്നു എന്ന്. സി, ഞാൻ ഈ ഒരു സ്കെഡ്യൂൾഡ് ബോർഡം എൻ്റെ ലൈഫിൽ ഫോളോ ചെയ്യുന്നു. ഇതിലൂടെ ഞാൻ വാക്കിങ്ങിന് പോകുമ്പോൾ സോങ്സ് കേൾക്കാറില്ല, ഫുഡ് കഴിച്ചുകൊണ്ട് മറ്റ് വീഡിയോസും കാണാറില്ല. കാരണം എനിക്ക് മനസ്സിലായി, ഞാൻ ഫുഡ് കഴിക്കുമ്പോൾ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് വർക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്ന്. കാരണം ഫുഡ് കഴിക്കുമ്പോൾ അവിടെ കുറച്ച് ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ പിന്നെ അടുത്ത വർക്ക് ചെയ്യാനുള്ള ആ ഒരു മോട്ടിവേഷൻ ലഭിക്കും. സോ ബോർഡം എന്നുള്ളത് നമ്മളെ ഗ്രേറ്റ്നെസ്സിലേക്കാണ് നയിക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാൾ ന്യൂപോർട്ട് 2009 പറഞ്ഞത്, നിങ്ങൾ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിരിക്കണം, നിങ്ങളുടെ ടൈം നന്നായിട്ട് യൂസ് ചെയ്തിരിക്കണം. എന്നാൽ ഈ സന്ദർഭങ്ങളിലൊക്കെ നിങ്ങളുടെ മൈൻഡ് വേറെ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യും, നിങ്ങളെ ബോറടിപ്പിക്കും. എന്നാൽ ആ ഒരു ബോർഡത്തെ നിങ്ങൾ അതിജീവിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ സാധിക്കുള്ളൂ എന്നാണ്. സി, അദ്ദേഹം പറഞ്ഞത് 100% കറക്റ്റാണ്. കാരണം കോബി ബ്രയന്റ് ദിവസവും രാവിലെ 4 മണിക്ക് എണീറ്റ് 1000 ഷോട്ട്സ് പ്രാക്ടീസ് ചെയ്തത് അദ്ദേഹത്തിന് ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നാലും അദ്ദേഹം അത് ചെയ്തു. അതുപോലെ ഡേവിഡ് ഗോഗിൻസ് നേവി സീലിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ദിവസവും രാവിലെ കഠിനമായിട്ട് ട്രെയിൻ ചെയ്തത് അദ്ദേഹത്തിന് ബോറിംഗ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നാലും അദ്ദേഹം അത് ചെയ്തു. അതുപോലെ എഡിസൺ 1000 പ്രാവശ്യം ട്രൈ ചെയ്തിട്ടാണ് ഇലക്ട്രിക് ബൾബ് കണ്ടെത്തിയത്.
സോ ഓരോ പ്രാവശ്യവും അദ്ദേഹത്തിന് അത് ബോറിംഗ് ആയിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടായിരിക്കും. എന്നാലും അദ്ദേഹം അത് ചെയ്തു. സോ ഫ്രണ്ട്സ്, ഇവരുടെയൊക്കെ ആ ഒരു ബോറിംഗ് ആയിട്ടുള്ള ശ്രമങ്ങളാണ് ഇവരെ ഗ്രേറ്റ്നെസ്സിലേക്ക് നയിച്ചത്. കാൾ ന്യൂപോർട്ട് എഴുതിയ ആർട്ടിക്കിളിലെ അവസാനത്തെ വരികൾ ഇങ്ങനെയായിരുന്നു: If our generation can't tolerate boredom, we will lose the ability to create great things. അതായത് ബോറിംഗ് ആയിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് താങ്ങാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഗ്രേറ്റസ്റ്റ് ആയിട്ട് ഒന്നും അച്ചീവ് ചെയ്യാൻ സാധിക്കില്ല എന്ന്. ഫ്രണ്ട്സ്, ഒരു പക്ഷേ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുക കുറച്ചൊക്കെ ബോറടിച്ചായിരിക്കും. ബട്ട് ഈ ഒരു ബോറിംഗ് സഹിക്കാനുള്ള നിങ്ങളുടെ ഈ ഒരു കഴിവാണ് നിങ്ങളെ സക്സസ്സിലേക്ക് നയിക്കുന്നത് എന്ന് നിങ്ങൾ ഓർക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Stay strong, stay positive, stay motive.